Neyyattinkara Udiyankulangara Vallukottukonam Ilankam Bhagavathi ക്ഷേത്രത്തിൽ മോഷണശ്രമം നടത്തിയ പ്രതി പിടിയിലായി. രാത്രി 12 മണിയോടെ ഇലങ്കം ക്ഷേത്രത്തിൽ മോഷണം നടത്തുന്നതിനു വേണ്ടി ആയുധവുമായി എത്തിയ പ്രതി പൂട്ടുപൊളിക്കുന്നതിനിടയിൽ ശബ്ദം കേട്ട് നാട്ടുകാർ എത്തിയതോടെ റെയിൽവേ പാലത്തിന് സമീപത്ത് ഇരുട്ടിലേക്ക് മറയുകയായിരുന്നു. സംഭവം അറിയിച്ചതിനെ തുടർന്ന് പാറശാല പോലീസ് ഉടൻ സ്ഥലത്തെത്തി. SI Velappan നായരും CPO വിപിനും ചേർന്ന് ധനുവച്ചപുരം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പരിശോധന നടത്തുന്നതിനിടയിലാണ് പ്രതി റെയിൽവേ പാളത്തിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് 200 മീറ്ററോളം പിന്തുടർന്ന് ഓടിച്ചിട്ടാണ് പോലീസ് പ്രതിയെ കീഴടക്കിയത്. 2 മാസം മുൻപ് ക്ഷേത്രത്തിൽ മോഷണ ശ്രമം നടന്നിരുന്നു. സേലം സ്വദേശിയും ഭിന്നശേഷിക്കാരനുമായ സെന്തിലാണ് പോലീസ് പിടിയിലായത്. Vismaya News bureau, Neyyattinkara.